സ്നേഹമുള്ളവരെ, ഫ്രാൻസിസ് സേവ്യറിന്റെ നാമത്തിലുള്ള പാലാരൂപതയിലെ തന്നെ ഏക പള്ളിയാണല്ലോ സേവ്യർപുരം പള്ളി. ഒരുപാട് പഴക്കമുള്ള ഒരു ദേവാലയം. ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ അന്തോനീസിന്റെയും മധ്യസ്ഥത്താൽ വളരെയധികം അനുഗ്രഹീതമായ ദേവാലയമാണ്. ഒരുപാട് ആളുകൾ, നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ ഇവിടുത്തെ വിശുദ്ധരുടെ മധ്യസ്ഥം തേടി ഈ ദേവാലയത്തിൽ എത്താറുണ്ട്. ഈ ദേവാലയത്തിലെ പ്രധാന തിരുനാൾ ജനുവരിയിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ് പതിവായിട്ട് നടത്തപ്പെടുന്നത്. ഈ വർഷവും ജനുവരി ഏഴാം തീയതി മുതൽ ജനുവരി പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് നമ്മുടെ പ്രധാന തിരുനാൾ നടത്തപ്പെടുന്നത്. ജനുവരി ഏഴ് മുതൽ ജനുവരി പതിനഞ്ച് വരെ രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാനയും തുടർന്ന് നൊവേനയും എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. ജനുവരി പതിനാറാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് വിശുദ്ധ കുർബാനയോടെ പൂർവികരെ അനുസ്മരിച്ചുകൊണ്ടുള്ള കുർബാനയോടുകൂടി തിരുനാൾ കൊടിയേറ്റും. അന്ന് വൈകുന്നേരം പാലാ കമ്മ്യൂണിക്കേഷന്റെ ഗാനമേളയും ജനു ജനുവരി പതിനേഴ് ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് വിശുദ്ധ കുർബാനയും തുടർന്ന് പൊൻകുറ്റി കപ്പേളയിലേക്ക് തിരുനാൾ പ്രദക്ഷിണവും വൈകുന്നേരം അഞ്ചിന് അഞ്ച് മുപ്പതിന് പൊൻകുറ്റി കപ്പേളയിൽ ആഘോഷമായ തിരുനാൾ കുർബാനയും തുടർന്ന് ദേവാലയത്തിലേക്ക് തിരുനാൾ പ്രദക്ഷിണവും ജനുവരി പതിനെട്ട് ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് വിശുദ്ധ കുർബാനയും തുടർന്ന് രാവിലെ പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണവും തുടർന്ന് എല്ലാവർക്കും സ്നേഹവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്. ഈ വർഷത്തെ നമ്മുടെ പ്രധാന തിരുനാൾ ഏറ്റുകഴിക്കുന്നത് നമ്മുടെ ഇടവകാംഗമായ കുളത്തുങ്കൽ ജോയി ജോസഫ് സാറും കുടുംബ അംഗങ്ങളുമാണ്. ഇവരെ ഒരുപാട് സ്നേഹത്തോടെയും നന്ദിയോടെയും ഇടവക സമൂഹം ഓർക്കുന്നു. അതോടൊപ്പം തന്നെ കൈക്കാരന്മാരായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന ജോബി ജോസഫ് കുളത്തിങ്കലും അതുപോലെ ബാബു പീറ്റർ പാണ്ടിമാക്കലും യോഗപ്രതിനിധികളും പള്ളി കമ്മിറ്റി അംഗങ്ങളും ഇടവക സമൂഹം മുഴുവനും ഈ ഒരു തിരുനാൾ വളരെ ഭക്തി ആദരപൂർവ്വം നടത്തുന്നതിലുള്ള ക്രമീകരണങ്ങളെല്ലാം നടത്തുന്നതിൽ വളരെ സജീവമായിട്ട് ഈ ദിവസങ്ങളിലെല്ലാം ഈ പള്ളിയങ്കണത്ത് ഉണ്ട്. എല്ലാവരെയും ഒരുപാട് ഈ നാട്ടിലുള്ള എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ അന്തോനീസിന്റെയും മാധ്യസ്ഥം വഴി ധാരാളം അനുഗ്രഹങ്ങൾ നേടുന്നതിനായിട്ട് ഈ ദേവാലയത്തിലേക്ക് പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്.